ബോട്ട് ആ വീട്ടിനകത്തേക്ക് പോയി ഇവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ ഈ താവക്കര ഭാഗത്ത് വെള്ളം കയറിയപ്പോൾ ഉണ്ടായിരുന്ന അതേ ഡെങ്കി ബോട്ട് തന്നെയാണ് ഇവിടത്തേക്ക് എത്തിച്ചത്. പലയിടങ്ങളിലും ഈ കനത്ത മഴയുടെ ഭാഗമായി വലിയ പ്രയാസങ്ങൾ ഉണ്ടാവുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് ഇവിടെയും ഉണ്ടായിട്ടുള്ളത്. എന്തായാലും നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്ത് ഒരു വലിയ തോട് പോലുള്ളൊരു കാനയാണ്, ഒരു വലിയ കാന കാനയാണുള്ളത്. ആ കാനയാണ്, അതുവഴിയാണ് വെള്ളം സാധാരണ രീതിയിൽ ഒഴുകിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഡെങ്കി ബോട്ടുമായി ഈ രക്ഷാപ്രവർത്തനത്തിനായി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പോവുകയാണ്. കേരള ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥരാണ് അവർ ഇപ്പോൾ ഈ ഡെങ്കി ബോട്ടുമായി ഈ വീട്ടിലേക്ക് പോവുകയാണ്. എന്തായാലും വലിയൊരു അസാധാരണമായ സാഹചര്യം എന്ന് തന്നെ പറയാം. കാരണം അപ്രതീക്ഷിതമായിട്ടുള്ള മഴ, അതിന് പുറമെ തന്നെ കുത്തിയൊലിച്ചെത്തിയിട്ടുള്ള വെള്ളം, ഇതൊക്കെ തന്നെ ഇവിടെ തമ്പടിച്ച് നിൽക്കുകയാണ്. ഈ പ്രദേശമാകെ തന്നെ ഒരു വിജനമായ പ്രദേശമാണ്. സാധാരണ നിലയിൽ വെള്ളക്കെട്ട് ഉണ്ടാവാനിടയുള്ള ഒരു പ്രദേശം തന്നെയാണ്. പക്ഷേ ഇത്രയും വേഗത്തിൽ വെള്ളം ഉണ്ടാവുമെന്നുള്ള അല്ലെങ്കിൽ വെള്ളം കയറുമെന്നുള്ളത് ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ആ വീട്ടിലേക്ക് എത്തി രക്ഷപ്പെടുത്താൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷ. നമുക്ക് കാണാം ഈ പാടത്തെല്ലാം തന്നെ വെള്ളമാണ്. മുകളിൽ പൊന്തിക്കിടക്കുന്ന ആ പായൽ പോലുള്ള വസ്തുക്കളെല്ലാം വെള്ളത്തിന് മുകളിലാണ് കിടക്കുന്നത്. അതിങ്ങനെ ഒഴുകി നടക്കുന്ന ഉൾപ്പെടെ കാണാൻ വേണ്ടി കഴിയും. അത് നീക്കി അതുവഴി ഈ വീട്ടിനകത്തേക്ക് പോകാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇവിടെ ഏഴോളം കുടുംബങ്ങൾ ഇത്തരത്തിൽ വെള്ളക്കെട്ട് ഉണ്ടാവുകയും അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. ഏറ്റവും പ്രധാനമായി പറയുന്നത് ഇവർ ഈ മഴ വളരെ ശക്തമാണ്.
ഇവരെയൊക്കെ ക്യാമ്പിലേക്കാണോ മാറ്റുന്നത് അർജുൻ?
സാധാരണ രീതിയിൽ
ക്യാമ്പിലേക്കാണോ ഇവരെ മാറ്റുക?
തീർച്ചയായിട്ടും, അതായത് കോർപ്പറേഷന്റെ മേയറും അതുപോലെ തന്നെ ഡെപ്യൂട്ടി മേയറും ഒക്കെ സ്ഥലത്തുണ്ട്. അവരുൾപ്പെടെ പറഞ്ഞത് ഈ ഇത്തരത്തിൽ ഏത് സാഹചര്യത്തിലും, അതായത് വെള്ളം കയറാൻ സാധ്യതയുള്ളവർക്ക് അല്ലെങ്കിൽ അങ്ങനെ വീടുകൾ ഉള്ളവർക്കെല്ലാം തന്നെ കൃത്യമായ രീതിയിലുള്ള സംവിധാനം കോർപ്പറേഷൻ ഒരുക്കിയിട്ടുണ്ട്. ഇവരെ നേരത്തെ തന്നെ ക്യാമ്പുകൾ സജ്ജമാക്കിയത്. അപ്പോൾ സ്വാഭാവികമായും ഇവരെ ആ ക്യാമ്പിലേക്ക് മാറ്റും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഈ കുടുംബങ്ങളിലുള്ള ആൾക്കാരൊക്കെ ഒരു പരിധിവരെ ഇത് ഇവരെ ഈ വീടിനകത്തുള്ള സാധനങ്ങളും അതുപോലെ തന്നെ സാമഗ്രികളുമൊക്കെ മറ്റ് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിന് പുറമെ ഇവർക്ക് മാറി താമസിക്കാൻ അല്ലെങ്കിൽ ചില ആൾക്കാരൊക്കെ സന്നദ്ധമാവുന്നില്ല, മാറി താമസിക്കാൻ സന്നദ്ധമാവുന്നില്ല എന്നുള്ള പരാതി ഉൾപ്പെടെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വാശി പിടിക്കുന്നവർ ഒഴികെ എല്ലാവരും വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ അസാധാരണമായ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ മാറ്റി പല നിർബന്ധപൂർവ്വം തന്നെ മാറ്റുന്നുണ്ട്. പക്ഷേ ചിലർ ഈ വീടുകളിൽ നിന്ന് വിട്ടുവരാനുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു അസൗകര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവരെ ഉൾപ്പെടെ ഈ സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് മാറ്റുക, അതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് കോർപ്പറേഷൻ മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ ഈ പറയുന്ന കുടുംബങ്ങളെല്ലാം തന്നെ ഇവിടെ നിന്നും മാറ്റിയിട്ടുള്ള എല്ലാ കുടുംബങ്ങളെയും കൃത്യമായ രീതിയിൽ ഈ പറയുന്ന സ്ഥലങ്ങളിലേക്ക് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയും. ആ കുടുംബങ്ങൾ ഉൾപ്പെടെ ഇതിലേക്ക് മാറ്റ ഡെങ്കി ബോട്ടിലേക്ക് മാറ്റുന്നത് ഉൾപ്പെടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ആ ആ, നമ്മൾ പറഞ്ഞിട്ടുള്ള അവിടങ്ങളിലുള്ള കുടുംബങ്ങളെല്ലാം തന്നെ ഈ പറയുന്ന ഡെങ്കി ബോട്ടിലേക്ക് മാറ്റുകയാണ്. ആ, ഈ പ്രദേശത്ത് വെള്ളക്കെട്ട് സാധാരണ രീതിയിൽ രൂപപ്പെടുന്നൊരു പ്രദേശം തന്നെയാണ്. പക്ഷേ മഴ കൂടി, കനത്ത മഴ കൂടി പെയ്തതാണ് ഇങ്ങനെയൊരു ആ, സാഹചര്യം ഉണ്ടാവാൻ കാരണമെന്നുള്ളതാണ് ആ, ഇവിടെയുള്ള പ്രദേശവാസികൾ പറയുന്നത്. ആ, ഇത് ഇവിടെ ഇപ്പോൾ ഏഴ് കുടുംബങ്ങളല്ലേ ഉള്ളതല്ലേ?
ആ, ഏഴ് ഏഴ് ഏഴ്.
പറയുന്ന ഇവര് സ്ഥിര താമസക്കാർ തന്നെയല്ലേ അല്ലേ?
നമസ്കാരം. എല്ലാവരും ശ്രീ നമസ്കാരം.
ഇവിടെ ഇപ്പൊ ഈ കുടുംബങ്ങളിലുള്ളവരൊക്കെ ഈ സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ടോ?
ഇല്ല, അവർ കുറച്ച് ചില ആൾ മാറുന്നില്ല. വെള്ളം പോകുന്നുള്ള പ്രതീക്ഷ നിൽക്കുകയാണ്. ആ, വെള്ളം പോകുന്നില്ലെങ്കിൽ മാറേണ്ടി വരും.
ഈ പറയുന്ന ഈ യാസറിന്റെ കുടുംബമാണ് ഇപ്പൊ ആ ഡെങ്കി ബോട്ടിലല്ലേ?
അതെ, അവരെ കുടുംബം വീട്ടിലേക്ക് മാറും.
അല്ല, അതല്ലേ? അതല്ല അല്ലേ?
അതെ,
അതായത് ആ നേരത്തെ നമ്മൾ പറഞ്ഞ ഗർഭിണിയും അവരുടെ കുടുംബമാണ്.
ഗർഭിണി, അവരെ അവരെ ഉമ്മയും അവരെ മക്കളും.
ആ, നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ആ ആ, ഗർഭിണിയും അതുപോലെ തന്നെ അവരുടെ കുടുംബത്തെയും ഇപ്പോൾ ഡെങ്കി ബോട്ടിൽ ആ, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ സുരക്ഷിതമായി ആ, എത്തിച്ചിട്ടുണ്ട്. അതിനുശേഷം അവിടെ നിന്നും ഇങ്ങോട്ട് മാറ്റുന്നതാണ് നമുക്ക് കാണുന്നത്. അവന് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ആ, ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് ഒരു വെല്ലുവിളിയായി നിൽക്കുന്നത് ആ, ഈ പറയുന്ന പായൽ, അതായത് ആ, ഒരുപാട് ചെടികളും അതുപോലെ തന്നെ കുറ്റിച്ചെടികളും ഈ വെള്ളത്തിന് മുകളിൽ പൊ- പൊങ്ങിക്കിടക്കുന്ന പായലുകളുമൊക്കെ ഈ വെള്ളത്തിനകത്തിങ്ങനെ ആ, ഒഴുകി നടക്കുന്ന കാണാം. അതിനിടയിലാണ് ഇപ്പോൾ ഡെങ്കി ബോട്ട് ഉള്ളത്. അത് ആ, ഇങ്ങനെ തുഴഞ്ഞ് നീക്കി അല്ലെങ്കിൽ അത് ആ, നാട്ടുകാരുടെയൊക്കെ സഹായത്തിലൂടെ അത് ആ, മാറ്റി ഈ വെള്ളത്തിലൂടെ മുന്നോട്ടെത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ആ കുടുംബം ഉൾപ്പെടെ ആ, മുന്നോട്ടേക്ക്.
ഏതായാലും ഫയർഫോഴ്സ് വളരെ പെട്ടെന്ന് തന്നെ അവിടെ എത്തുന്നു എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. ഒറ്റപ്പെട്ട ഏഴ് കുടുംബങ്ങളാണ് ഈ കക്കാട് ഇപ്പോൾ കാണുന്ന ഈ ഭാഗത്തുള്ളത്. ഇവിടെ ഗർഭിണി അടക്കം ഒരു വീട്ടിലുണ്ടായിരുന്നു. അവരെ അടക്കം അവിടെ നിന്ന് മാറ്റുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അർജുൻ കല്യാടാണ് സ്ഥലത്തു നിന്നും വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.